കൊടുങ്ങല്ലൂരിൽ വീടിന്റെ വാതിൽ കുത്തി തുറന്ന് സ്വർണം കവർന്നു കോട്ടപ്പുറം ടോളിന് സമീപം കള്ളുഷാപ്പിനടുത്ത് തോപ്പിൽ ആനന്ദന്റെ വീട്ടിലാണ് മോഷണം നടന്നത് ആനന്ദന്റെ ഭാര്യ രതിയുടെ അഞ്ചു പവന്റെ സ്വർണമാലയാണ് നഷ്ടപ്പെട്ടത് വീടിന്റെ അടുക്കള വാതിൽ കുത്തി തുറന്ന് അകത്തു കയറിയ മോഷ്ടാവ് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മാല കവരുകയായിരുന്നു രാവിലെ വീട്ടുകാർ ഉറക്കമുണർന്നപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത് കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു അപ്പം ഒന്നും അറിഞ്ഞില്ല ഈ രാവിലെ എട്ടിട്ട് നോക്കിയപ്പോൾ വാതിൽ ബ്രില്ലും വാതിലൊക്കെ തുറന്നെടുക്കണം അപ്പോൾ വാതിൽ നോക്കിയപ്പോൾ ലോക്ക ഇതൊക്കെ പൊളിച്ചിട്ടേക്കണം കട്ടിലപ്പൊടിയും ഇതൊക്കെ ലോക്കൊക്കെ പൊളിച്ചിട്ടങ്ങനെ വേഗം ചെന്ന് മാലിന് നോക്കി ആ മുറിവ് മുറിവ് ചെന്ന് നോക്കി ഇപ്പോൾ കറക്റ്റ് മാലില്ല അതാണ് സംഭവിച്ചത് അപ്പോൾ ആളത്ത് കിടക്കുന്നുണ്ട് അവിടെ ചേട്ടനെ കട്ടിലിന്റെ അടി വെച്ചിരുന്നത് വേറെ ഒരു പറ്റിട്ടില്ല കാര്യങ്ങളൊക്കെ അങ്ങടുകള് നീങ്ങൊന്നും ചെയ്തിട്ടില്ല തപ്പിടിച്ചു പോയിട്ടുണ്ട് അലമാരോ താക്കോലുണ്ടായിരുന്നു അലമാരൊന്നും തുറന്നില്ല സാധനം എടുത്തിട്ട് പോയി സംഭവിച്ചത് പോലീസിന്റെ രാത്രികാല പെട്രോളിന്റെ കുറവാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ പ്രദേശത്ത് ഇത്തരം കളവുകൾ വരുന്നത് നമുക്കറിയാം കൊടുങ്ങല്ലൂര് പല ഭാഗങ്ങളിലെ രാത്രികാല കടകള് തുറന്ന് പ്രവർത്തിക്കുകയാണ് ഇത്തരം കള്ളന്മാർക്ക് രാത്രി കാലത്ത് തങ്ങാനായിട്ട് അത്തരം കടകള് അനുയോജ്യമായ സാഹചര്യങ്ങളാണ് അത്തരം മേഖലകളിൽ രാത്രി കാലത്ത് പോലീസ് പെട്രോളിങ് നടത്തി അത്തരം കള്ളന്മാരെ നിരീക്ഷണിച്ചാല് ഇത്തരം കളവുകൾ ഒഴിവാക്കാവുന്നതാണ് രാത്രി കാലങ്ങളിൽ ഇത്തരം കടകള് പ്രവർത്തിക്കുന്നത് നമ്മുടെ പ്രദേശവാസികൾക്ക് എന്നും ഭീഷണി തന്നെയാണ് അക്രമങ്ങളും ഒരു കാലത്ത് അക്രമങ്ങൾ അരങ്ങേറി കൊടുങ്ങലൂര് രാത്രി കാലങ്ങളിൽ ഒമ്പത് മണി പത്ത് മണി നേരത്തെ കടകൾ അടപ്പിച്ചപ്പോൾ സമാധാന അന്തരീക്ഷം നമുക്ക് കിട്ടിയ ഒരു സാഹചര്യമുണ്ട് ഇത് ഇത്തരത്തില് ഈ കടകൾ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ ആ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം പ്രവർത്തനങ്ങൾ കളവുകളും മറ്റ് ക്രൈമുകളും നടക്കുന്നത്